ഫാമിലി വിസിറ്റ് വിസ ഏതൊക്കെ വിസ കാറ്റഗറിയിലുള്ളവർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും? ഫാമിലി വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അതൊക്കെ റീൽസ് ആയിരുന്നു, വിശദമായിട്ട് അതിലൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് സുഹൃത്തുക്കൾ കമന്റ് വഴി അതുപോലെ തന്നെ മെസ്സഞ്ചർ വഴിയൊക്കെ ഇത് വിശദമായി പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. എല്ലാവർക്കും SVR Kuwait ഇന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി, Kuwait ഇൽ നിന്നാണ്. ഫാമിലി വിസിറ്റ് വിസ ഏതൊക്കെ കാറ്റഗറിയിലുള്ള വിസക്കാർക്ക് കിട്ടും? ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചതായിരുന്നു, 20-ാം നമ്പർ വിസക്കാർക്ക് ഫാമിലി വിസിറ്റ് വിസ എടുക്കാൻ വേണ്ടി പറ്റുമോ, ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിലവിലുള്ള നിയമം വെച്ച് 20-ാം നമ്പർ വിസക്കാർക്ക് ഫാമിലി വിസിറ്റ് വിസ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല, കിട്ടത്തില്ല. പിന്നെ അവർക്ക് കിട്ടും, നിങ്ങളുടെ സ്പോൺസർ മനസ്സ് വെച്ചെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിനു മുമ്പും Kuwait ഇൽ അതുപോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സ്പോൺസറൊക്കെ ഇതേപോലെ ഫാമിലി വിസിറ്റ് വിസ എടുത്തു കൊടുത്തിട്ടുണ്ട്, ആൾക്കാർ ഇവിടെ വന്നിട്ടുമുണ്ട്. നിലവിൽ കിട്ടുന്നുള്ളത് അതായത് 17-ാം നമ്പർ, 18-ാം നമ്പർ, 19-ാം നമ്പർ, ഈ മൂന്ന് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർക്ക് ഫാമിലി വിസിറ്റ് വിസ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി അവർക്ക് ആരെയൊക്കെ കൊണ്ടുവരാം? പുരുഷനാണെങ്കിൽ അവരുടെ അച്ഛൻ, അവരുടെ അമ്മ, അവരുടെ ഭാര്യ, അവരുടെ മക്കൾ, ഭാര്യ പിതാവ്, ഭാര്യ മാതാവ്. ഇനി സ്ത്രീ ആണെങ്കിൽ അതുപോലെ തന്നെയാണ്, ഭർത്താവിനെയും കൊണ്ടുവരാം, അതുപോലെ തന്നെ മക്കള്, അതുപോലെ തന്നെ അവരുടെ അച്ഛൻ, അവരുടെ അമ്മ, അവരുടെ ഭർത്താവിൻ്റെ അച്ഛൻ, ഭർത്താവിൻ്റെ അമ്മ എന്നുള്ളവർക്ക് നിലവിൽ ഓൺലൈനിൽ ഫാമിലി വിസിറ്റ് വിസ എടുക്കാൻ വേണ്ടി പറ്റും. ഒരു മാസം എടുക്കാം, അതുപോലെ തന്നെ 3 മാസം എടുക്കാം, അതുപോലെ തന്നെ 6 മാസം എടുക്കാം, അതുപോലെ തന്നെ ഒരു വർഷം എടുക്കാം. ഇപ്പോൾ പുതുതായിട്ട് ഓപ്പൺ ആയിട്ടുണ്ട്, 3 മാസം കണ്ടിന്യൂ നിൽക്കാൻ പറ്റുന്ന ഫാമിലി വിസിറ്റ് വിസ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, നമ്മൾ ഈ ഫാമിലി വിസിറ്റ് വിസ എടുത്തു കഴിഞ്ഞെങ്കിൽ എത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ Kuwait ഇൽ എൻട്രി ചെയ്യണമെന്ന്. ഒരു മാസത്തെയും 3 മാസത്തെയും ആണെങ്കിൽ നമ്മൾ ഫാമിലി വിസിറ്റ് വിസ എടുത്തിട്ട് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് കയറിയാൽ മതി. ഒരു മാസം കഴിയുമ്പോൾ അതിൻ്റെ ആ ഡേറ്റ് സ്റ്റാർട്ടാവും. ഇനി 6 മാസം ഒരു വർഷമാണെങ്കിൽ നമ്മൾ വിസ എടുത്ത അന്ന് മുതൽ ആ ഡേറ്റ് സ്റ്റാർട്ട് ചെയ്യും. അതായത് ഇപ്പോൾ ഒരു വർഷമാണെങ്കിൽ ഇപ്പം ഇന്ന് വിസിറ്റ് വിസ എടുത്തെങ്കിൽ ഇന്നത് സ്റ്റാർട്ടായി നമ്മുടെ വിസിറ്റ് വിസൻ്റെ ടൈം. നമുക്ക് എപ്പോൾ വേണമെങ്കിലും വരാം ഈ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ. 6 മാസത്തിൻ്റെ അതുപോലെ തന്നെയാണ്, എപ്പോൾ വേണമെങ്കിലും വരാം. ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചതാണ് ഇപ്പോൾ നമുക്ക് എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണം ഈ ഫാമിലി വിസിറ്റ് വിസ എടുക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളത്. ഫാമിലി വിസിറ്റ് വിസ എടുക്കാൻ വേണ്ടിയുള്ള ഡോക്യുമെന്റ്സ് എന്താ വെച്ചെങ്കിൽ, ഇപ്പോൾ പുരുഷനാണെങ്കിൽ അവർക്ക് എടുക്കാൻ വേണ്ടി പറ്റുന്നുള്ളത് അവരുടെ അച്ഛൻ, അവരുടെ അമ്മ, അവരുടെ ഭാര്യ, അതുപോലെ തന്നെ ഭാര്യ പിതാവ്, ഭാര്യ മാതാവ് എന്നുള്ളവർക്ക്. ഭാര്യ ആണെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ്, അച്ഛൻ അമ്മയാണെങ്കിൽ അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റാണ് ഇവർ ചോദിക്കുന്നുള്ളത്. പക്ഷെ അത് ഇല്ലെങ്കിൽ നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് വെച്ചാൽ മതി. ഇനി അതുമില്ലെങ്കിൽ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും പേര് മെൻഷൻ ചെയ്തിട്ടുള്ള മറ്റേതെങ്കിലും ID വെച്ചാലും നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. മക്കളാണെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ്. ഇനി ഭാര്യ പിതാവ്, ഭാര്യ മാതാവ് ഇവർക്കാണെങ്കിൽ നമ്മുടെ മാരേജ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ അവരുടെ മറ്റേതെങ്കിലും രേഖ, ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചതാണ് ഇതിന് എത്ര ചെലവ് വരുമെന്നുള്ളത്.
ചിലവെന്ന് വെച്ചെങ്കിൽ ഇപ്പം നമ്മൾ ഒരു മാസത്തേക്ക് എടുക്കുന്നെങ്കിൽ 3 ദിനാറ്, ഇനി 3 മാസത്തേക്ക് എടുക്കുന്നുണ്ടെങ്കിൽ 3 ദിനാറും പിന്നെ 2 ദിനാറും കൂടും. ഓരോ മാസം ഓരോ ദിനാറ്. 6 മാസം എടുക്കുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെയാണ്, ആദ്യത്തെ ഒരു മാസത്തിന് 3 ദിനാറും പിന്നെ ഓരോരോ ദിനാറും. ഇനി ഒരു വർഷം എടുക്കുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെയാണ്, 3 ദിനാറ് സ്റ്റാർട്ടിങ്, പിന്നെ ഓരോ മാസം ഓരോ ദിനാറ് വെച്ചിട്ട് അപ്പോൾ 15 ദിനാറ് വരും. പിന്നെ ടൈപ്പ് സെന്ററിൽ കൊണ്ടുവന്നെങ്കിൽ നമ്മൾ ഈ ഡോക്യുമെന്റ്സ് ഒക്കെ അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണം, അതിൻ്റെ ചാർജ് ഉണ്ടാവും. പിന്നെ ടൈപ്പ് സെന്ററിൻ്റെ അവരുടെ ഒരു ചാർജും കൂടെ ഉണ്ടാവും. അപ്പോൾ വലിയൊരു പൈസയൊന്നും വരുന്നില്ല. ഇത്രയൊക്കെയാണ് ഇതിന് ഡോക്യുമെന്റ്സ് വരുന്നുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു 20-ാം നമ്പർ വിസക്കാർ നാട്ടിൽ പോയെങ്കിൽ എത്ര മാസം നിൽക്കാൻ വേണ്ടി പറ്റും എന്നുള്ളത്. 4 മാസം എന്നുള്ളൊരു ന്യൂസൊക്കെ കണ്ടിരുന്നു എന്നൊക്കെ ഒത്തിരി സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിരുന്നു. നിലവിലുള്ള നിയമം വെച്ചിട്ട് ഏത് വിസയാണെങ്കിലും നാട്ടിൽ പോയി കഴിഞ്ഞെങ്കിൽ നമുക്ക് 6 മാസം വരെ നിൽക്കാൻ വേണ്ടി പറ്റും. 20-ാം നമ്പർ വിസക്കാരാണെങ്കിൽ അവരുടെ സ്പോൺസർക്ക് വേണമെങ്കിൽ നമ്മളിരുന്ന് നാട്ടിൽ പോയിട്ട് 4 മാസം കഴിയുമ്പോൾ അവരുടെ സഹലാപ്പ് വെച്ച് അവർക്ക് ആ വിസ ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലാതെ നമുക്ക് 6 മാസം വരെ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഒത്തിരി സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു നാട്ടിലേക്ക് പോകുമ്പോൾ മൊബൈൽ സിവിൽ ID വെച്ച് നാട്ടിലേക്ക് പോകാൻ വേണ്ടി പറ്റുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. നാട്ടിലേക്ക് പോകുമ്പോൾ ഏതെങ്കിലും ഒന്നെങ്കിൽ സിവിൽ ID card അല്ലെങ്കിൽ മൊബൈൽ സിവിൽ ID ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു അഡ്രസ്സ് കട്ടായ സിവിൽ ID വെച്ച് നാട്ടിൽ പോകാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. അതിന് വ്യക്തമായിട്ടുള്ള ഒരു ആൻസർ എനിക്ക് തരാൻ വേണ്ടി പറ്റത്തില്ല, കാരണം സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ്. ഒരുപാട് ആൾക്കാർ അഡ്രസ്സ് കട്ടായ ആൾക്കാർ അവരുടെ സിവിൽ ID വെച്ച് നാട്ടിലേക്ക് പോയിട്ടുണ്ട്, തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷെ ചില ആൾക്കാർ എയർപോർട്ടിൽ നിന്നും തിരിച്ചും വന്നിട്ടുണ്ട്. അഡ്രസ്സ് കട്ടാകുന്നതിന് മുമ്പുള്ള കാർഡ് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ, അതായത് വാലിഡിറ്റിയുള്ള സിവിൽ ID ആണ്, പക്ഷെ മൊബൈൽ IDയിൽ കട്ടായിട്ടുണ്ടാവും അഡ്രസ്സ്, സിവിൽ ID card ഉണ്ട്, അത് വെച്ച് നാട്ടിൽ പോവാ, തിരിച്ചു വരാം, ഒരു കുഴപ്പവുമില്ല. അത് അവിടെ ഇരിക്കുന്ന ഓഫീസറിന്റെ മൈൻഡ് എങ്ങനെയാണോ അങ്ങനെ ഉണ്ടാവും. Kuwait ഇലത്തെ നിയമങ്ങൾ അങ്ങനെയാണ്. ചില സമയത്ത് നമുക്ക് ഒന്നും തറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റത്തില്ല. പിന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ചെയ്യുന്നതിന് വിമർശിക്കുന്നത് കണ്ടു. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് എക്സിറ്റ് പെർമിറ്റുമായി ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ അതിൽ ഞാനത് വായിച്ചെടുത്തത് ചെറിയ തെറ്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അതെനിക്ക് മനസ്സിലാക്കി തരികയും ഞാനത് അത് പ്രകാരം ഞാൻ വീണ്ടും ഞാൻ പറഞ്ഞ തെറ്റായിരുന്നു എന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ ഒരുപാട് കമൻറ്റ് കണ്ടിരുന്നു, ഈ പണിക്ക് നിൽക്കണ്ട, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പണി നോക്കിക്കൂടെ എന്നൊക്കെ. അത് എന്ത് പണി ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. അതുപോലെ തന്നെ നമുക്കൊരു തെറ്റ് പറ്റിയാൽ അത് തിരുത്തി കൊടുക്കുന്നത് അത് എൻ്റെ കടമയാണ്. എന്നെ ഫോളോ ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ചതിക്കാൻ എനിക്ക് ഒരിക്കലും പറ്റത്തില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രമുഖ മലയാള പത്രത്തിലും മറ്റുള്ള ഇംഗ്ലീഷ് പത്രത്തിലും ഓൺലൈനിലും ഫേസ്ബുക്കിലും ഒക്കെ ഉണ്ടായിരുന്നു ആ ന്യൂസ്. ഇന്നേവരെ ആരും തിരുത്തിയിട്ടില്ല, ഞാൻ മാത്രമേ തിരുത്തിയിട്ടുള്ളൂ. നമുക്ക് തെറ്റ് പറ്റിയാൽ അത് തിരുത്തുന്നതിൽ ഒരു നാണക്കേടും എനിക്കില്ല. എന്നെ ഫോളോ ചെയ്യുന്നവർക്കും എന്നെ വ്യക്തിപരമായി അറിയുന്ന സുഹൃത്തുക്കൾക്കും എന്നെ അറിയാം ഞാൻ എന്താണെന്നുള്ളത്. പിന്നെ ഞാനും എല്ലാം അറിയുന്നവനും ഫുൾ തികഞ്ഞവനൊന്നുമല്ല. എൻ്റെ ഭാഗത്തും തെറ്റുകളൊക്കെ സംഭവിക്കാം. തെറ്റ് പറ്റിയാൽ അത് മനസ്സിലായാൽ അത് തിരുത്തുന്നത് എൻ്റെ കടമയാണ്. എന്നെ ഇഷ്ടപ്പെടാത്ത, അതായത് ഞാൻ ടിക്ടോക്കിലും ഇൻസ്റ്റയിലൊക്കെ കുറേ കമൻ്റ് ഉണ്ട്, എവിടെ തുറന്നാലും നിന്നെ തന്നെയാണോ കാണുന്നതെങ്കിലും വെറുപ്പിക്കുന്ന എന്തിനൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, എന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ എന്നെ അൺഫോളോ ചെയ്തോളൂ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണത്തില്ല. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോടും ഒന്നേ പറയാനുള്ളൂ, എനിക്ക് ആരോടോ വിദ്വേഷമോ വെറുപ്പോ ഒന്നും തന്നെയില്ല. നമ്മളെല്ലാവരും ഈ ഒരു ലോകത്ത് ചെറിയൊരു ടൈം മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ ഒരു വഴിപോക്കറാണ്. നമ്മൾ തീർച്ചയായും ഈ മണ്ണ് വിട്ട് പോകേണ്ടവരാണ്. ചിലപ്പോൾ തെറ്റുകളൊക്കെ സംഭവിക്കാം. അത് അംഗീകരിക്കുന്നവർക്ക് അംഗീകരിക്കാം, അല്ലാത്തവർക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. അപ്പം ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിരുന്നവർ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.